നടിയെ പീഡിപ്പിച്ച കേസിൽ അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിനായി തിരച്ചിൽ തുടരുകയാണ്. നിലവിൽ താരം ഒളിവിൽ കഴിയുകയാണെന്നാണ് വിവരം. മാത്രമല്ല, ജാമ്യത്തിനായി സിദ്ദിഖ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അതുവരെ ഈ ഒളിച്ചുകളി തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിലാണ് നടനെ പിടികൂടുമ്പോഴേക്കും ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം സിദ്ദിഖിന് സുഹൃത്തുക്കൾ ഒളിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. പ്രധാനമായും മാധ്യമങ്ങൾ ദിലീപിന്റെ പേരാണ് ഉയർത്തുന്നത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ mohanlal, mammootty എന്നിവരുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് നടൻ സിദ്ദിഖ്. സിദ്ദിഖിന് വേണ്ടി ഈ താരങ്ങൾ തന്നെയാണ് വക്കീലിനെ ഏർപ്പാടാക്കിയെന്ന അഭ്യൂഹവും സജീവമാണ്. മാത്രമല്ല, കേരളത്തിൽ തന്നെയാണ് ഒളിവിൽ കഴിയുന്നതെന്നാണ് വിവരം. സ്വന്തം വാഹനം ഉപേക്ഷിച്ച് സിദ്ദിഖ് കടന്നു കളഞ്ഞത് dileep തന്നെയാണോ സിദ്ദിഖിനായി കേസ് കോപ്പുകൾ പറഞ്ഞു നൽകുന്നത്? മറ്റു വഴികൾ കണ്ടുപിടിക്കാനായി dileep അടക്കമുള്ള സുഹൃത്തുക്കളുടെ സഹായം തേടുന്നുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. mohanlal, mammootty എന്നിവർ പോലും കൂടെ സഹായമായി ഉണ്ടോ എന്ന് സംശയത്തിലാണ്. ഈ സിദ്ദിഖിനെ എങ്ങാനും കേരള പോലീസ് പിടിച്ചില്ലെങ്കിൽ കേരള പോലീസിനുണ്ടാവാൻ പോകുന്ന ഒരു നാണക്കേട് പറയാനില്ല. ജാമ്യം എങ്ങാനും ഇങ്ങേർക്ക് കിട്ടിയാൽ, ഇങ്ങേര് ഒളിവിൽ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ജാമ്യം കിട്ടി ആ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തൊരു നാണക്കേടാണ്. ഇത്രയും വലിയ സംവിധാനം ഉണ്ടെന്നൊക്കെ പറയുന്ന കേരള പോലീസ് വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നിടത്ത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര ഒത്തുകളി നടത്തുന്നേ പറയുള്ളൂ. അത് നടക്കുന്നുണ്ടാവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദിവസമൊക്കെ എങ്ങനെയാണ് ഒളിവിൽ കഴിയാൻ പറ്റുന്നത്? സിദ്ദിഖിനെ എന്താ പുറത്തു കൊണ്ടുവരാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇത് ചെയ്യാത്തതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കേരള പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ നാണക്കേടാണ്. അങ്ങേര് തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ലേ അങ്ങേര് പറയുന്നത്, പിന്നെ എന്തിനാണ് അങ്ങേര് ഫേസ്ബുക്കൊക്കെ ഡിലീറ്റ് ചെയ്യുന്നത്? അങ്ങേര് ഫേസ്ബുക്കൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എന്തിനാണ്? മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്ത അങ്ങേര് ക്ലീൻ ആണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള തെളിവുകൾ നശിപ്പിക്കുന്നത് എന്തിനാണ്? അത് തന്നെ ഒരു വലിയൊരു സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. സിദ്ദിഖ് ഇക്ക എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് ഇങ്ങേര് സ്ത്രീകളുമായിട്ട് കൂടുതൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ അക്കൗണ്ടാണ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.